Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക തന്നെ അമ്മയായി സ്വീകരിച്ചില്ല എങ്കിൽ, അംഗീകരിച്ചില്ല എങ്കിൽ താൻ ഇപ്പോൾ മരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പാലത്തിന് മുകളിൽ കയറി നിൽക്കുകയാണ് ഐശ്വര്യ. ഇത് കണ്ട് സഹിക്കാനാകാതെ രാധിക ഓടി വന്ന് ഐശ്വര്യ അമ്മയെന്ന് വിളിക്കുകയും താഴെ ഇറക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ചില നാട്ടുകാരൊക്കെ കൂടിയിരിക്കുന്നുണ്ട് ഈ കാഴ്ച കണ്ടിട്ട്. അമ്മയെന്ന് വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ ഐശ്വര്യ താഴെ ഇറങ്ങുകയാണ്. മോളെ എന്ന് വിളിച്ച് രാധികയെ കെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു അഭിനയം തന്നെയാണ്. രാധിക ഇതുവരെ അത് മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് സത്യം. അവസാന നിമിഷത്തിൽ നീ എന്നെ അമ്മയെന്ന് വിളിച്ചല്ലോ, അമ്മയ്ക്ക് വേറെ ആരുടെയും മുന്നിൽ സത്യം തെളിയിക്കാനില്ല കുട്ടി. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴി ജീവിക്കാതിരിക്കാനും കഴിയില്ല. അത് ശരി, അമ്മയും മകളും തമ്മിലുള്ള ഒരു കുട്ടിക്കളിയായിരുന്നോ? എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്? നീ വാടാ എന്ന് പറഞ്ഞ് കൂടെ അവിടെ കൂടിയിരിക്കുന്ന ചില ആൾക്കാരൊക്കെ അവിടെ നിന്നും പിരിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോ മോള് നിർ മോള് വിശ്വസിക്കുന്നുണ്ടോ ഞാൻ അമ്മയാണെന്ന്? ഇത് കേട്ട് രാധിക പറയുന്നു, എന്നെ ഒരുപാട് നിർബന്ധിക്കരുത്, എന്ത് തീരുമാനമെടുക്കാനും എനിക്ക് കുറച്ച് സമയം വേണം. സമയമെടുത്തോ, എത്ര വേണമെങ്കിലും സമയമെടുത്തോ, ഞാൻ കാത്തിരുന്നോളാം. പക്ഷേ ഒന്ന് മോൾ ഓർക്കണം, മോളെ എടുത്തു വളർത്തിയതാണെങ്കിലും ചുറ്റിലും ആളുകൾ ആൾക്കാരുണ്ട്, പക്ഷെ അമ്മയ്ക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് ഐശ്വര്യ കരയുന്നുണ്ട്. ഞാൻ ഇനി കരയിക്കില്ല, ഒരിക്കലും കരയിക്കില്ല എന്നൊക്കെ രാധിക പറയുന്നു. എന്നാ മോള് പൊയ്ക്കോ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അങ്ങനെ രാധിക അവിടെ നിന്ന് പോകുന്നു. രാധിക വിചാരിക്കുന്നുണ്ട്, എന്താ ഇത് പറയുന്നതൊക്കെ ശരിയായിരിക്കുമോ ഭഗവാൻ, എന്താ എനിക്കത് ബോധ്യപ്പെടുത്തി തരാത്തത്? ഇപ്പോ അമ്മയെന്ന് വിളിച്ചപ്പോ പോലും തടയാൻ ചെന്നപ്പോഴും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലല്ലോ. ആപത്തിൽ നിന്ന് ഒരാളെ രക്ഷിക്കൂ എന്നല്ല രക്ഷിച്ചു എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് തോന്നിയില്ലല്ലോ എന്നൊക്കെയാണ് രാധിക വിചാരിക്കുന്നത്. എന്നിട്ട് രാധിക ഇവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. സോണി ഐശ്വര്യയോട് പറയുന്നുണ്ട്, കൊള്ളാലോ മേഡം, അഭിനയം ഗംഭീരമായി, കൊച്ചു വീണു പോയല്ലോ. ഇതിനേക്കാൾ ഗംഭീര ഒരു ഐറ്റം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? എൻ്റെ ജീവിതമല്ലേ അവളുടെ കയ്യിലിരിക്കുന്നത്? എൻ്റെ സുഖജീവിതം അത് എനിക്ക് തരാതെ ഞാൻ അവളെ വിടാൻ പോകുന്നില്ല. അതുവരെ ഞാൻ അവളുടെ അമ്മ തന്നെയായിരിക്കുമെന്നും ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുൺ ഫോണുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പോലീസിനെയാണ് ഫോൺ ചെയ്യുന്നത്. അന്ന് ആ അന്ന് ആ ഷൂട്ടിംഗ് സ്ഥലത്ത് നടന്ന അപകടത്തെക്കുറിച്ച് എന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വരുൺ ഇപ്പോൾ ഇൻസ്പെക്ടറെ വിളിക്കുന്നത്. അതിനെക്കുറിച്ച് വല്ല സൂചനയും കിട്ടിയോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, സിനിമാ സംഘടനയുടെ കൂട്ടമായ പരാതിയുണ്ട്, ഞങ്ങൾ വളരെ ഊർജിതമായി അന്വേഷിക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അവരെ പിടി കിട്ടും. വേറൊന്നും തോന്നരുത് സാർ, ഈ അന്വേഷണത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് വരുൺ പറയുന്നു. ഒരു തരത്തിലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ പോകരുത് എന്ന് പറയുമ്പോൾ വരുണിന്റെ അടുത്തേക്ക് ഗൗതം വരുന്നുണ്ട്. അത് ഞാൻ തനിക്ക് ഉറപ്പു തരാം, പ്രതികളുമായിട്ടുള്ള ഒരു ഭാഗത്തേക്ക് അന്വേഷണം ചെന്ന് കഴിഞ്ഞു. അങ്ങനെയൊക്കെ അവർ ഫോൺ വെച്ചിട്ടുണ്ട് സംസാരിച്ചിട്ട്. എന്താ വരുൺ സ്റ്റേഷനിലാണോ വിളിച്ചത് എന്ന് ഗൗതം ചോദിക്കുന്നു. ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് വലിയ അന്വേഷണമൊന്നും കാണില്ല, അവർ കേസ് കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ എന്ന് വരുൺ. പക്ഷേ ഇതങ്ങനെയല്ല, മന്ത്രിമാർ വരെ കേസിൽ നേരിട്ട് ഇടപെട്ടു എന്നാണ് പോലീസ് പറഞ്ഞത്. പ്രതികൾ ആരായാലും പിടികൂടിയേ പറ്റൂ. ഇനി അതല്ല, പോലീസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയാലും ഇതിൻ ഈ അന്വേഷണത്തിൽ ഏത് അറ്റം വരെ പോകാനും ഞാൻ ഒരുക്കമാണെന്ന് വരുൺ പറഞ്ഞു. കാരണം രാധികയെ കൊല്ലാൻ ശ്രമിച്ചവരെ എനിക്ക് കണ്ടെത്തിയേ പറ്റൂ. ഗൗതം പറയുന്നു, വരുൺ ഞാനൊരു സാധ്യത ചോദിക്കുകയാണ്. ഈ ജോലിക്കാർക്കിടയിൽ തമ്മിൽ തമ്മിൽ പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ, അവര് ചിലപ്പോ അങ്ങനെ വരുൺ പറയുന്നുണ്ട്, അന്വേഷണത്തിനിറങ്ങിയ പോലീസുകാർ പോലും ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചില്ലല്ലോ. നീ കേസിനെ കുറിച്ച് അത്യാവശ്യം ഗൗരവമായി പഠിക്കുന്നുണ്ടല്ലോ. അത് നമ്മൾ നിത്യേന പത്രവാർത്ത കാണുന്നതല്ലേ, അത് വെച്ച് ഞാനൊരു കണക്ക് കൂട്ടൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ ഇത് രാധിക ഇല്ലാതാവണമെന്ന് ആരോ വിചാരിച്ചു, ആരൊക്കെയോ പ്രവർത്തിച്ചു. അത് ഒരു സൂചന, അങ്ങനെ ഒരു സൂചന എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കണക്ക് നേരിട്ട് തീർത്തേനെ എന്ന് വരുൺ പറയുന്നുണ്ട്. ശരി, ഞാൻ അകത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് ഗൗതം പോകുന്നുണ്ട്. എന്നാൽ പിന്നിൽ നിന്ന് വരുൺ വിളിക്കുന്നുണ്ട്, അന്ന് നീയും ലൊക്കേഷനിൽ ഉണ്ടായിരുന്നല്ലോ, നീ ഈ പറഞ്ഞതുപോലെ അവർക്കിടയിൽ ആ തർക്കങ്ങളോ പിണക്കങ്ങളോ എന്തെങ്കിലും നീ കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നു. ഇല്ലെന്ന് ഗൗതം പറയുമ്പോൾ എന്നാൽ നീ പൊയ്ക്കോ എന്ന് വരുൺ പറയുന്നുണ്ട്. ചില സംശയങ്ങൾ വരുണിനിപ്പോൾ തോന്നുന്നു. ഇതേസമയം ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു ഉർവശിയും കൽപ്പനയുമൊക്കെ. അവിടേക്ക് ഗൗതം കയറി വന്നു. ലൊക്കേഷനിൽ സംഭവിച്ച കാര്യത്തിലെ കേസ് മുറുകി വരികയാണെന്ന് ഗൗതം പറയുന്നുണ്ട്. ആ വരുൺ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. സിനിമാ മന്ത്രിയൊക്കെ ഇടപെട്ട് കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാർക്ക് പ്രതിയെ പിടിച്ചേ പറ്റൂ എന്നൊരവസ്ഥ വന്നിരിക്കുകയാണ് എന്നൊക്കെ ഗൗതം ഉള്ള കാര്യങ്ങളെല്ലാം അവരോട് പറയുന്നുണ്ട്. ഇത് കേട്ട് രണ്ടുപേരും ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. അച്ഛനും കൂടി ഇവിടെ ഇല്ലാത്ത സമയമാണ്. നിനക്ക് നേരെ എന്തെങ്കിലും ഉണ്ടായാൽ അത് ആരെക്കൊണ്ടും തടുത്തു നിർത്താൻ സാധിക്കില്ലെന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ കണിമംഗലത്ത് പിന്നെ നമുക്ക് സ്ഥാനമുണ്ടാകില്ലെന്നും ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, പണം കൊടുത്തോ സ്വാധീനിച്ചോ ഈ അന്വേഷണം അവസാനിപ്പിക്കാൻ കഴിയുമോ? പണം ഞാൻ തരാമെന്ന് പറയുന്നുണ്ട്. അതൊന്നും നടക്കില്ല, പിന്നെ ഈ ഒരു കേസിൽ അങ്ങനൊന്നും കഴിയില്ല എന്നൊക്കെയാണ് ഗൗതം പറയുന്നത്. രാധികയെ കൊല്ലാൻ ശ്രമിച്ചവർക്ക് പ്രിയങ്ക പണം കൊടുക്കുന്ന ദൃശ്യം എന്റെ ഫോണിലുണ്ട്. എത്ര വിദഗ്ധനായ ആള് പരിശോധിച്ച് നോക്കിയാലും എന്റെ നിഴൽ പോലും കാണില്ല എന്ന് പറഞ്ഞാൽ കുറ്റം തലയിലേക്ക് വരുമെന്ന് തോന്നിയാൽ പ്രിയങ്ക ഒറ്റുക എന്നൊരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ. അതിൽ നമ്മൾ ഉറച്ചു നിന്നാൽ മതിയെന്ന് ഗൗതം പറയുന്നുണ്ട്. ശരി, ചേച്ചിയെയും അനിയത്തിയും ഒരുമിച്ച് തീർക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്. ആദ്യം ആ പ്രിയങ്ക പോട്ടെ, രാധികയുടെ കാര്യത്തിൽ ഇനിയും സമയമുണ്ടെന്ന് കൽപ്പന. ചെറിയമ്മ മിണ്ടാതിരിക്കെ പെട്ടുപോകില്ല എന്ന ധൈര്യം അവനുണ്ടെങ്കിൽ നമ്മൾ അവന്റെ കൂടെ നിന്നാ മതിയെന്നും ഒരു കുഴപ്പവും ഗൗതമിന് ഉണ്ടാകില്ല എന്നും കൽപ്പന പറഞ്ഞു. ശേഷം കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ രാധികയെ കാത്തു നിൽക്കുകയാണ്. ആ അപകടത്തിന് ശേഷം എന്റെ മോളൊന്ന് വൈകിയാൽ എനിക്കാകെ വെപ്രാളമാണ്. എല്ലാം തുറന്നു പറഞ്ഞ് അടുത്ത് നിർത്തിയാലോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോവുകയാണ് എടുത്തേ എന്നൊക്കെ ശ്യാമ പറയുന്നു. എന്നെ കൊണ്ട് ഈ ടെൻഷൻ താങ്ങാൻ കഴിയുന്നില്ലെന്നും പറയുന്നു. ഇപ്പോൾ ഇങ്ങനെ പറയും, കുറച്ചു കഴിയുമ്പോൾ ഒന്നിനും സമയമായില്ല എന്ന് പറഞ്ഞ് തിരുത്തി പറയും. ഞാൻ എന്താ പറയേണ്ടത് എന്ന് അമൃതയും പറയുന്നുണ്ട്. ഈ സമയത്താണ് രാധിക അവിടേക്ക് വരുന്നത്. പെട്ടെന്ന് ശ്യാമ മുഖം മറച്ചു. മോളെ എന്താ നീ വൈകിയതെന്ന് ശ്യാമ ചോദിക്കുന്നു. നല്ല ടെൻഷൻ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് രാധിക. ശ്യാമയെ രാധിക ശ്യാമ രാധികയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ടൊരു ചുംബനവും കൊടുക്കുന്നു. ഐശ്വര്യയുടെ ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ രാധിക ഓർക്കുന്നത്. മോളെ മോൾ ഇങ്ങോട്ട് വന്നേ, മോൾക്കൊരു കാര്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഗുരുവായൂരിൽ നിന്ന് പ്രത്യേകം പൂജിച്ചു വാങ്ങിയ ലോക്കറ്റാണ്. ഇത് മോളുടെ ലോക്കറ്റിൽ ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞ് മാലയിൽ ആ ലോക്കറ്റ് ഇടാൻ തുടങ്ങുമ്പോൾ രാധികയുടെ കഴുത്തിലും അതേ ചുട്ടി ലോക്കറ്റ് തന്നെയാണ് കിടക്കുന്നത്. ഇത് രണ്ടും ഒരുപോലെയാണല്ലോ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഇത് ഞാൻ പ്രത്യേകം ഇടാൻ വേണ്ടി പൂജിച്ച് വാങ്ങിച്ചതാണ്. ഫിദ മേഡം എങ്ങനെയാണ് അമ്പലത്തിൽ കയറുന്നത് എന്ന് രാധിക ചോദിക്കുന്നു. ഫിദ മേഡം അമ്പലത്തിലേക്ക് വന്നില്ല, ഞാനാണ് പൂജിച്ചുകൊണ്ട് വന്നതെന്ന് അമൃത പറഞ്ഞു. മോളിത് കയ്യിൽ വെച്ചോ, സൗകര്യപൂർവ്വം കെട്ടിയാൽ മതി എന്ന് ശ്യാമ പറയുന്നു. ഇത് എന്നെ കിട്ടുമ്പോൾ കഴുത്തിലുണ്ടായിരുന്ന അച്ഛൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാനിത് നിധി പോലെ സൂക്ഷിക്കുന്നത്. എന്നെങ്കിലും എന്നെ പ്രസവിച്ച അമ്മ എന്നെ തിരിച്ചറിഞ്ഞ് ഇത് കണ്ടു വന്നാലോ എന്നൊക്കെ രാധിക പറയുമ്പോൾ ശ്യാമ രാധികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ഒന്നുകൂടി. മോള് പറയുന്ന വേദനയുള്ള കഥകൾ കേൾക്കുമ്പോൾ ചങ്ക് പൊട്ടിപ്പോവാണ്. അതാണ് മോള് ചെല്ല് എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ രാധിക അവിടെ നിന്ന് പോകുന്നു. ഇപ്പോ കഴിഞ്ഞേനെല്ലാം എന്നെ അമൃത. അവള് പറഞ്ഞത് എടുത്ത് കേട്ടതല്ലേ, അമ്മയായ എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും എന്ന് ശ്യാമ ഇങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ആ ലോക്കറ്റ് നോക്കുകയാണ് രാധിക. ഇതുപോലെയുള്ള ലോക്കറ്റ് ഒരുപാട് പേർക്ക് കാണുമല്ലോ, പിന്നെന്തിനാ എൻ്റെ കഴുത്തിലെ ലോക്കറ്റ് കണ്ട് ഞാൻ തന്നെയാണ് മോളെന്ന് പറഞ്ഞതവര്? അവരെൻ്റെ അമ്മയല്ല, വേറെ ആരോ ആണ്. എന്നെ എന്തിനാ കൃഷ്ണ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? സത്യം എന്താണെന്ന് എന്നോട് പറഞ്ഞാ പോരെ എന്നൊക്കെ രാധിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് മാലയെടുത്ത് കഴുത്തിലിട്ടു. ശേഷം കാണിക്കുന്നത് രാധികയോടൊപ്പം അഭിനയിച്ച ആ ഒരു വ്യക്തി, ആ ഒരു ആക്ടർ അതുവഴി പോകുമ്പോൾ രാധികയെ ഉപദ്രവിച്ച രണ്ടുപേരെ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റോഷൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ റോഷൻ വരുണിനെ ഫോൺ വിളിക്കുന്നുണ്ട്. രണ്ടുപേർ ലൊക്കേഷനിൽ നിന്നും ഓടിപ്പോയില്ലായിരുന്നോ, അവരെ ഞാനിപ്പോൾ കണ്ടു എന്ന് റോഷൻ പറയുന്നു. എവിടെ വെച്ച് എന്ന് വരുൺ. എന്തായാലും അവർ മിസ്സാവരുത് എന്ന് വരുൺ. ഇത്രയൊക്കെ സംഭവിച്ചതല്ലേ, അത് ഞാൻ നോക്കിക്കോളാം വരുൺ, പെട്ടെന്ന് വരാൻ നോക്കെന്ന് റോഷൻ. അങ്ങനെ വരുൺ അവിടേക്ക് വരുന്നുണ്ട്. അവരവിടെ നിന്ന് ചായ കുടിക്കുകയായിരുന്നു. എന്നിട്ട് അവർ നടന്ന് അതുവഴി പോകുന്നുണ്ട്. എവിടേക്കാണെന്ന് റോഷൻ നോക്കുന്നുണ്ട്. അവരുടെ പിറകെ പോവുകയാണ് റോഷൻ. എന്താ എന്താ സാറേ എന്ന് അവർ ചോദിക്കുമ്പോൾ റോഷൻ അവരോട് പറയുന്നു, അന്ന് നിങ്ങൾ ലൊക്കേഷനിൽ നിന്ന് ഓടിപ്പോയത് എന്തിനാ? നടനും പണിക്കാരൊക്കെ അങ്ങ് ലൊക്കേഷനിൽ, ഇവിടെ സാറാ ജാട കാണിക്കണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ വെറും തോന്നലാണ്, നിങ്ങൾ പോലീസുകാർ തിരയുന്ന പ്രതികളാണെന്ന് റോഷൻ പറയുമ്പോൾ അവർ പറയുന്നു, ആണെങ്കിൽ തനിക്കെന്താ, ഞങ്ങൾ ഞങ്ങൾക്ക് സൗകര്യമുള്ളതുപോലെ ചെയ്യും, സാറ് വെറുതെ തടി ചീത്തയാക്കാതെ പോകാൻ നോക്കും. ഇതിനപ്പുറത്തേക്ക് ഞങ്ങളുടെ കോട്ടയാണ്, ഒരൊറ്റ വിസിലടിച്ചാൽ വിസിലടിച്ചാൽ പിള്ളേർ വന്ന് സാറിനെ തൂക്കും. പിന്നെ സാറിന്റെ പടം കാണാനായിരിക്കില്ല ആൾക്കാരെ ഇടിച്ചു കയറുന്നത്, ജഡം കാണാനായിരിക്കും. അങ്ങനെ അവർ പോകാൻ തുടങ്ങുമ്പോൾ റോഷൻ അവരെ പിടിക്കുകയാണ്. അങ്ങനെ നീ ഒന്നും പോണ്ട എന്ന് പറയുന്നു. റോഷനെ അവർ അടിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. റോഷനെ അവർ വല്ലാണ്ടങ്ങ് അടിക്കുകയാണ്. സിനിമയിൽ നിങ്ങൾ പല കാര്യങ്ങളും ഡൂപ്പിനെ വെച്ച് ചെയ്യും, അതുകൊണ്ട് നേരിട്ട് ഇറങ്ങല്ലേ, കൈയും കാലും ഒടിയും. ഇനിയും ഞങ്ങളുടെ പിന്നാലെ വന്നാൽ തന്നെ ഞാൻ തീർക്കുമെന്ന് പറഞ്ഞവർ പോവുകയാണ്. എന്നാൽ ആ സമയത്താണ് തൊട്ട് പിറകിൽ വരുൺ എത്തിയത്. റോഷനും ഇപ്പോൾ എഴുന്നേറ്റു. വരുൺ രണ്ടുപേരെയും അടിക്കുകയാണ്. വരുണും റോഷനും രണ്ട് അടിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. നിനക്കൊരു തോന്നലുണ്ട് ഞങ്ങൾക്ക് ഒന്നിനും കൈ പൊങ്ങില്ലെന്ന്, അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടല്ലേ എന്നൊക്കെ വരുൺ അവരോട് പറയുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്, ആരുടെ കൊട്ടേഷനാണ് എടുത്തത് എന്ന് റോഷനും അവരോട് ചോദിക്കുന്നു. ഇവരെ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ എത്തിക്കണം, അവിടെ ചെല്ലുമ്പോൾ ഇവർ പറയുമെന്ന് വരുൺ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.